നമ്മൾ വീണ്ടും ടൈം മെഷീൻ്റെ അകത്തേക്ക് ഒരിക്കൽ കൂടി കയറാൻ പോവുകയാണ്. 2026 ഏപ്രിൽ 1-ാം തീയതിയിലെ നമ്മളുടെ ഓഫീസ് സ്വപ്നം കണ്ടായിരുന്നു. ആ ഓഫീസ് ഒരു വട്ടം കൂടെ കാണാൻ പോകാം. Ready? Sit straight, close your eyes, deep breathe, breathe out, breathe in, breathe out. നമ്മൾ ആ ഡോറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ആ ഡോറിലെ ക്ലോക്കിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നു. ആ ക്ലോക്കിൽ എഴുതി വെച്ചിരിക്കുന്നു ടൈം മെഷീൻ. ഡോറിൻ്റെ ലോക്കിൽ പിടിക്കുന്നു, തുറക്കുന്നു, അകത്തേക്ക് കയറുന്നു. ലെഫ്റ്റ് സൈഡിലെ വാളിൽ നമ്മൾ കലണ്ടർ കാണുകയാണ്. കലണ്ടറിലെ ഡേറ്റ് നോക്കുന്നു, 2026 ഏപ്രിൽ 1-ാം തീയതി. യെസ്, നമ്മൾ ഇന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത് നമ്മളുടെ ഈ ഓഫീസിലാണ്. ആ ഓഫീസിൽ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നത് റൈറ്റ് സൈഡിൽ നിങ്ങളുടെ ജോഗ്രഫിക്കൽ ലൊക്കേഷൻസ് കാണുന്നുണ്ട്. നമ്മളിപ്പോൾ മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്ത് പ്രോഫിറ്റ് കൂടി എവിടുന്നൊക്കെ ഏതൊക്കെ റവന്യൂ സോഴ്സുകൾ ഓപ്പൺ ചെയ്യാവോ അതെല്ലാം ഓപ്പൺ ചെയ്തതിന് ശേഷം വളരെ സ്ലോ ആൻഡ് സ്റ്റഡിയായി നമ്മളുടെ ജോഗ്രഫിക്കൽ ലൊക്കേഷൻ പലയിടത്തായിട്ട് ഓപ്പൺ ചെയ്തു. ഒരുപാട് ലൊക്കേഷൻസ് ഒന്നുമില്ല, പക്ഷെ ഉള്ള ബ്രാഞ്ചുകളെല്ലാം തന്നെ വളരെ പ്രോഫിറ്റബിളായി പോയിക്കൊണ്ടിരിക്കുന്ന ബ്രാഞ്ചുകളാണ്. വളരെ പ്രോഫിറ്റബിളായി പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ടേക്ക് നീങ്ങി റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ബോർഡ് ഇരിക്കുകയാണ്. ആ ബോർഡിൽ നമുക്ക് പല മുഖങ്ങൾ കാണാം. അവിടെ എല്ലാം ഫോട്ടോ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ് ഓഫ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സ്. നമ്മളുടെ ഇൻ്റഗ്രേറ്റേഴ്സിൻ്റെ ഫോട്ടോ നമുക്കിപ്പോൾ അവിടെ കാണാം. ഇൻ്റഗ്രേറ്റേഴ്സ്. മുന്നോട്ടേക്ക് നടക്കുന്നു. നമ്മളുടെ ക്യാബിനിലേക്ക് നേരെ നമ്മൾ കയറി ചെല്ലുന്നു. നമ്മുടെ ടേബിളിൽ 3 റിപ്പോർട്ട്സ് ഇരിപ്പുണ്ട്. ഒന്ന് നമ്മുടെ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ്. അതിൽ നിങ്ങൾക്കിപ്പോൾ കാണാം നിങ്ങളുടെ ഇയർലി ടേൺ ഓവർ കാണാം, ഇയർലി ക്യാഷ് ഫ്ലോ നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ ബാലൻസ് ഷീറ്റ്, നിങ്ങളുടെ P&L, നിങ്ങളുടെ ക്യാഷ് ഫ്ലോ, നിങ്ങളുടെ ബഡ്ജറ്റ് എല്ലാം നിങ്ങളുടെ മുന്നിൽ കാണാം. നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആ ഫൗണ്ടേഴ്സ് ഫീലിംഗ് അവിടേക്ക് വരികയാണ്, ആ ഇമോഷൻ അവിടെ വരികയാണ്. നിങ്ങൾക്കിപ്പോൾ കൃത്യമായിട്ട് ആ ഓഫീസിലെ മണം ഉൾപ്പെടെ സ്മെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്. You can feel it, you can touch it. നിങ്ങളിപ്പോൾ അവിടെ കേൾക്കുന്ന പല ശബ്ദങ്ങളും നിങ്ങൾക്ക് കൃത്യമായി കേൾക്കാൻ പറ്റുന്നുണ്ട്. ആൻഡ് now അവിടെ ഇരിക്കുന്ന അടുത്തൊരു ഫയൽ എടുക്കുകയാണ്. In that you can see The list of your investments, അസറ്റുകൾ നിങ്ങൾക്ക് കാണാം. ആ അസറ്റിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന ഇൻകം എത്രയാണെന്ന് വളരെ വ്യക്തമായി നിങ്ങൾക്ക് കാണാം. എല്ലാ അസറ്റുകളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. Now your money is working for you. ആ ടേബിളിൽ നിങ്ങളുടെ വണ്ടികളുടെ കീ ഇരിപ്പുണ്ട്. ഏതാണ് നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് കാണാം. പെട്ടെന്നാണ് ആ ഓഫീസിന് പുറത്തേക്ക് നോക്കുന്നത്. കാരണം എൻ്റെ ഈ കോർപ്പറേറ്റ് ഓഫീസ് എവിടെയാണ്, ഏതാണ് ഈ ലൊക്കേഷൻ, എന്താണ് ഞാൻ പുറത്ത് കാണുന്ന കാഴ്ച? ഇപ്പോൾ എനിക്ക് എൻ്റെ ബിസിനസ്സിലെ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും. അവിടെ ഒരു റൂമിൽ ഒരു ഷെൽഫിൽ ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. എനിക്കെൻ്റെ പ്രൊഡക്ട്സ് ഇപ്പോൾ കാണാം. നമ്മുടെ നേരെ ഫ്രണ്ടിലുള്ള TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാനെന്ന ഇൻഫ്ലുവൻസറുടെ, ക്യാപ്റ്റൻ്റെ യൂട്യൂബ് വീഡിയോസാണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, ലിങ്ക്ഡിനിൽ, യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഉണ്ടെന്ന് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ഹാപ്പിയാണ്. കാരണം മാർക്കറ്റിങ്ങിന് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. നിങ്ങളെ അന്വേഷിച്ച് കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. Because you are a brand now. നിങ്ങളെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. എവിടെ ചെന്നാലും നിങ്ങളെ ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. You are very happy. Family life, you are very happy. നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിൽ നിങ്ങളുടെ വൈഫ്, നിങ്ങളുടെ കുട്ടികൾ അവരാഗ്രഹിച്ച ഒരു ജീവിതം ഇന്നവർക്ക് കിട്ടുന്നുണ്ട്. ഇത്രയും നാളത്തെ നിങ്ങളുടെ സ്ട്രഗിളെല്ലാം ഇതിനു വേണ്ടിയായിരുന്നു എന്നോർത്ത് നിങ്ങൾ അതിയായി സന്തോഷിക്കുന്നുണ്ട്. You are really happy. ഓരോ ഇൻ്റഗ്രേറ്റേഴ്സായിട്ട് വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നു, ഷേക്ക് ഹാൻഡ് ചെയ്യുന്നു. ഇൻ്റഗ്രേറ്ററുടെ മുഖം നിങ്ങൾക്ക് വ്യക്തമായി കാണാം, വൃത്തിയായി കാണാം. നിങ്ങൾ ആ നിമിഷത്തിൽ ആ ഇൻ്റഗ്രേറ്റർ നിങ്ങളെ തേടി വന്ന ആ നിമിഷം ഓർത്തെടുക്കുകയാണ്. ഞാൻ എൻ്റെ വിവിഡ് VISION set ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് നടപ്പാക്കാനായി പ്രകൃതി എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ച എൻ്റെ ഇൻ്റഗ്രേറ്റർ ഇന്നെൻ്റെ ബിസിനസ്സിൻ്റെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എൻ്റെ ഇൻ്റഗ്രേറ്റേഴ്സ്. അവരും വളരെ സന്തോഷത്തിലാണ്. ഇപ്പം ഞാനിരിക്കുന്നത് അടുത്ത 3 വർഷത്തേക്കുള്ള 2029 ഏപ്രിൽ 1 വിവിഡ് VISION set ചെയ്യുന്ന പുതിയ ആശയവുമായി, പുതിയ സ്വപ്നങ്ങളുമായി ഞാനവിടെ വളരെ സന്തോഷത്തിൽ ഇരിക്കുന്നു. I am really happy. I am really happy. Yes, I did it. I did it. I made it possible. ഞാനത് നേടിയെടുത്തിരിക്കുന്നു. യെസ്.
ഞാൻ എഴുന്നേൽക്കുന്നു. ഞാൻ നടന്ന് വെളിയിലേക്ക് വരികയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ആ ഡോർ ഓപ്പൺ ചെയ്യുന്നു. ടൈം മെഷീന് പുറത്തേക്ക് വരുന്നു. Yes, now I am coming to the reality. ഇന്ന് നമ്മൾ രാവിലെ 9 മണി മുതൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എങ്ങനെയാണ് വിവിഡ് VISION set ചെയ്യുന്നതെന്ന് തുടങ്ങി നമ്മൾ ഫോളോ ചെയ്യേണ്ട 4 റൂൾസ് നമ്മൾ കൃത്യമായി പഠിച്ചു. ബിഗറല്ല, ബെറ്ററാണ്, ഒപ്റ്റിമൈസേഷനാണ് പ്രോഫിറ്റ് എന്ന് പഠിച്ചു. റവന്യൂ കൂടുന്നതിലല്ല, ലാഭം കൂടുന്നതിലാണ് കാര്യം എന്ന് പഠിച്ചു. ക്യാഷാണ് ബിസിനസ്സിലെ രാജാവെന്ന് പഠിച്ചു. കടം വാങ്ങി ഞാൻ ബിസിനസ് ചെയ്യില്ല എന്ന രണ്ടാമത്തെ റൂൾ ഞാൻ ഒന്നുകൂടി ഓർക്കുന്നു. എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും ഞാൻ എൻ്റെ അക്കൗണ്ടൻറ്റുമായി ഇരുന്ന് എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നോക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു. പേയ്മെൻറ്റ് അപ്ഫ്രണ്ട് കിട്ടാൻ വേണ്ടി പുതിയ ആശയങ്ങൾ ഞാൻ കണ്ടെത്തും എന്ന് തീരുമാനിച്ചു. ഇനി എനിക്ക് വേണ്ടത് 3 പ്ലാനാണ്. അതിലൊന്നാമത്തെ പ്ലാൻ ഞാൻ സെറ്റ് ചെയ്തു, സെൽ എ മില്യൺ, 8.5 കോടിയുടെ സെയിൽസ് എടുക്കുക. രണ്ടാമത്തെ plan profit of a million, 8.5 crore profit നേടുക. മൂന്നാമത്തെ പ്ലാൻ 8.5 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നേടുക. ഇതിലേക്കൊക്കെ എത്താൻ എനിക്ക് ഞാൻ ഉപയോഗിച്ച strategy 7 steps to create irresistible offer. അതിൽ കൂടി ഞാൻ എൻ്റെ സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കുന്നു. And this is the reality, and we are opening our eyes into the world of now reality. Yes, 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 yes.